പണിക്കൊന്നും പോകുന്നില്ലേ?
മക്കളുണ്ട് കിട്ടില്ലേ? നീ ഒന്ന് തിരിഞ്ഞേ. നീ എന്തെങ്കിലും കരയണേ?
അത് രാത്രി ഏത് കോലത്തിലെ ഹരിയേട്ടൻ കയറിയതെന്നറിയോ? ഞാനും മക്കളും എത്ര നേരം ഉറങ്ങാണ്ട് കാത്തിരുന്നു.
പറ്റിപ്പോയി, സോറി.
ഈയിടെയായിട്ട് ഹരിയേട്ടന് കുടി ഇത്തിരി കൂടിയിട്ടുണ്ട്.
പെട്ടെന്ന് നിർത്താൻ പറ്റായിട്ടല്ലേ? ഞാൻ നിർത്താൻ ശ്രമിക്കാം.
പെട്ടെന്ന് നിർത്താൻ വൈകി വല്ലപ്പോഴും ഇവിടുന്ന് തന്നെ കുടിച്ചോണ്ടു.
ഞാൻ അല്ലാതെ തന്നെ നിർത്താൻ ശ്രമിക്കാം. നീ പോയിട്ട് സോപ്പ് എടുക്ക്, ഞാൻ കുളിച്ചിട്ട് വരാം.
ഹരിയേട്ടാ, വൈകുന്നേരം ആകുമ്പോ ഈ പറഞ്ഞൊന്നും മറക്കില്ലല്ലോ. നേരത്തെ വരണേ. കറിക്കൊക്കെ എന്തേലും വാങ്ങിക്കൊണ്ടു.
ആ എവിടെ ചങ്ങായി അന്നെ കാത്തല്ലേ നിക്കണ്ട്? ഏ
ഞാൻ കൂലിപ്പണിക്ക് പോയത് എങ്ങനെ മാറേ? നിങ്ങളെ മാതിരി ഇവിടെ ഇരിക്കാൻ എന്റെ പണി.
നിങ്ങൾക്കൊക്കെ കൂലിപ്പണി, ഞങ്ങളൊക്കെ കൂലിപ്പണി കഴിഞ്ഞല്ലേ വരുന്നേ.
അല്ലോ, ഇനി വർത്താനം പറഞ്ഞൊക്കെയല്ലേ, പരിപാടി സെറ്റപ്പാക്കണ്ടേ?
ആ
ഞാനും
ഞാൻ അല്ല, എന്താ എനിക്കൊരു ഉറക്കം തോന്നല്? ഒന്ന് ഉസറിട്ട്. ഏ അല്ല, കൊറോണ ഒക്കെ കൂടിക്കൂടി വരാണ്. നമ്മളെ സാനിറ്റൈസറും ഇല്ല, ഒന്നുമില്ല.
എത്താ ചങ്ങായി പറയണേ?
ഏ
നമ്മൾ സ്ഥിരമായിട്ട് ഈ സാനിറ്റൈസർ അല്ലേ കുടിച്ചുകൊണ്ടിരിക്കണേ.
മക്കളെ അത് വിട്ടല്ലിട്ടോ, ഇത് കുടിച്ചിട്ടാർക്കും കൊറോണ വരാതെ നിന്നിട്ടൊന്നുമില്ല.
എനിക്ക് വേണ്ട, ഞാൻ കഴിക്കണില്ല.
എന്ത് പരിപാടിയാണ് അന്യം കാത്തല്ലേ ഇത്ര നേരം ഞങ്ങളിവിടെ കുത്തിരുന്നത്?
അതല്ല, ഇന്നലെ ഞാൻ അടിച്ചിട്ട് ചെന്നിട്ട് ആകെ സീനായിക്കണതല്ല. അപ്പം ഞാനിപ്പോൾ തൽക്കാലം അടിക്കണില്ല.
ഇന്നലെ ഓനെ കൊണ്ടാക്കിയവരെ ഏ
എൻ്റെ പെണ്ണുങ്ങൾക്കറിയാം ഞങ്ങൾ എന്നെ അവിടെ കൊണ്ട് കിടത്തിയതെന്ന്. ഉണ്ടെങ്കിൽ വിവരാണ്ട് അറിഞ്ഞിരുന്നു.
കണ്ടുപോണേ കണ്ട നിങ്ങൾക്ക് പണി. കജ്ജും കാലൊക്കെ വറക്കുന്നുണ്ട്. ഒരു രണ്ടെണ്ണ കുപ്പി കൊഴിച്ചു തരും, ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് അടിച്ചോളാം.
അതിവിടെ നടക്കൂല.
ഒരു രണ്ട് പെക്ക് മതി പ്ലീസ്.
അത് നടക്കൂല.
ആകെയുള്ള സാധനം അത്. എൻ്റെ അടുത്ത് ആപ്പില്ലേ, ഇജ്ജ് അങ്ങോട്ട് വിട്ടുകൊടുത്തളാ. ഓനെ അതിന്ന് വാങ്ങിക്കോട്ടെ.
ആപ്പ് ഞാൻ തരാം, പക്ഷെ അഞ്ചു മണിക്ക് മുന്നേ പോയി വാങ്ങേണ്ടി വരും.
ആ അത് വേണി പോയി ഇങ്ങോട്ട് വാങ്ങിക്കോ.
ചില
അതെ, ഇതൊന്നാണ് പിടിപ്പിച്ചാ അത് ഞങ്ങൾക്ക് കൊതി വിടും.
ഹരി, വീട്ടിൽ പോയി ഒറ്റയ്ക്ക് അടിക്കുമ്പോൾ സൂക്ഷിച്ചോ. ഈ രണ്ടെണ്ണം അടിച്ചാലും ഓവറാണ്, വെറുതെ സീനാക്കണ്ട.
ചേട്ടാ ഒരു മിനിറ്റ്, ഒരു ചെറുത് കിട്ടാൻ വല്ല മാർഗമുണ്ടോ?
എന്തേ എടാ, ഇതിപ്പോൾ കിട്ടാൻ വലിയ പാടാണ്. ഞാൻ തന്നെ ഒരാളെ ആപ്പൊപ്പിച്ചിട്ട് പിന്നെ ആകെ ഭ്രാന്തായിക്കണേ.
ഏതെങ്കിലും ഒരു ചെറുത്.
നിനക്കിപ്പോൾ ഏതാ വേണ്ടത്?
ഇക്ക അങ്ങനൊന്നുമില്ല, ഏതായാലും കുഴപ്പമില്ല.
എന്നാ പൈസ ഉണ്ടെങ്കിൽ കൊണ്ടാ. സ്ഥിരം കള്ളുടിക്കാരെ സ്വഭാവം കാട്ടരുത്. ആ ബ്രാൻഡ് വേണം ഈ ബ്രാൻഡ് വേണം ഒന്നും പറയരുത്.
ഏ ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഈ കള്ളുടിയനല്ല, മനസ്സിന് ടെൻഷനായതുകൊണ്ട് കുറച്ച് കുടി.
ആകെ എല്ലാവരും അങ്ങനെ തന്നെ പറിച്ചിട്ടേ അതൊക്കെ അവിടെ വെക്കേ.
എന്താ ചേട്ടാ?
കിട്ടിയടാ, കിട്ടി. പിന്നെ ആരെ കിട്ടിക്കണത്? ഇത് ഫുള്ള് പിന്നെ പകുതിയാക്കി തരാം.
ആ ആയിക്കോട്ടെ, അതൊന്നും പ്രശ്നമില്ല, അതൊന്നും ഏ ഇല്ല ഇല്ല, അതൊന്നും കുഴപ്പമില്ല.
ഏ ഇനി കച്ചറൊന്നും ഉണ്ടാക്കരുത്. എന്നാ വാ പോരെ.
ചേട്ടൻ്റെ വീട് എവിടെ?
നിന്റെ വീട് ഇവിടെ തന്നെയാണോ?
ചേട്ടൻ്റെ അറിവിൽ ഇവിടെ അടിക്കാൻ പറ്റിയ വല്ല ഏരിയ വല്ലതും ഉണ്ടോ?
അടിക്കാന്
എനിക്കാണെങ്കിൽ ഇവിടെ വലിയ പരിചയമൊന്നുമില്ല.
അടിക്കാനേ ഞാനടിക്കൂല. പിന്നെ ഈ അടിച്ചോ, നമ്മളെ അവിടെ ഒരു കുളമുണ്ട്, ആ കുളത്തിൻ്റെ അവിടേക്ക് ഞാൻ ആക്കി തരാം.
ആ ഓക്കെ, അത് മതി.
അങ്ങനെയാണെങ്കിൽ ഇജ്ജൊരു കാര്യം ചെയ്യാം, അടിക്കാല്ലേ ഗ്ലാസും വെള്ളം ഇവിടുന്ന് മേടിച്ചോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എനിക്ക് ഏതായാലും കുട്ടികൾക്ക് കുറച്ച് പച്ചക്കറി മേടിക്കാണ്ട് കേട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പിന്നെ ഇത് നീ വല്ലാതെ കാണിക്കണ്ട, ഇതതിൽ വെച്ചോ, ഞാൻ ഇത് വീട്ടിൽ കൊടുക്കുകയും ചെയ്യാം. വാ. പിന്നെ ഇജ്ജ് ഇവിടെ നിൽക്ക്, ഞാൻ ഈ സാധനം വീട്ടിൽ കൊടുത്തിട്ട് വരാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നിട്ട് നമുക്ക് കുളത്തങ്ങ പോയിട്ട് അടിക്കാം കേട്ടോ.
ആ ആയിക്കോട്ടെ.
പോരാ കേട്ടോ. പിള്ളേരുണ്ട് കുളത്തിൽ,
ഇനി എന്താ ചെയ്യാ?
ഇവന്മാർ കയറി പോകണമെങ്കിൽ കുറച്ച് ഇരുട്ടാവും. അതുവരെ നമുക്കൊരു കാര്യം ചെയ്യാം, എൻ്റെ വീട്ടിലിരിക്കാം.
ആ ആയിക്കോട്ടെ.
അതൊക്കെ പണ്ടാറങ്ങൾ.
മഴക്കാറ് മൂടിയുണ്ട്, പെട്ടെന്ന് ഇരുട്ടായില്ലേ?
ഇതാണ് നമ്മളെ ഭവനം. കയറി വേടാ. എൻ്റെ പഴയൊരു ഫ്രണ്ടാ.
ഇരിക്കട്ടോ, ചായ എടുക്കാം. കേട്ടെ,
ഏ വേണ്ട ചേച്ചി വേണ്ട, ഞങ്ങളൊരാളെ വെയിറ്റ് ചെയ്യാ, അയാൾ വന്നാണ് പോവും.
ഏട്ടൻ പോവാണോ?
ആടി ഞങ്ങളിപ്പോ പോവും. ഒരാളെ വിളിക്കാണ്ട്, അയാളെ വിളിച്ചു കഴിഞ്ഞാ അപ്പൊ പോണം. മക്കളൊക്കെ എന്തേടി?
അവരപ്പുറത്ത് ടി വി കാണാൻ പോയിട്ടുണ്ട്.
ആ ഞങ്ങളിവിടെ കുറച്ചു നേരം പുറത്തുണ്ടാവും. നീ കഥ കടച്ച് കിടന്ന, ഞാൻ വന്നിട്ട് വിളിക്കാം കേട്ടോ.
ഇത് അല്ലേട്ടാ, ഏതായാലും പുറത്തൊക്കെ ഭയങ്കര മഴയാണ്. നമുക്കിപ്പോ ഈ ഒരു അവസരത്തിൽ അവിടേക്ക് പോക്ക് നടക്കില്ലല്ലോ. നിനക്ക് വിരോധമില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് കഴിച്ചോട്ടെ. ഏതായാലും ചേച്ചി വിളിച്ചാലേ വരുള്ളൂ.
ഒരു കാര്യം ചെയ്യാം, രണ്ടെണ്ണം കടുപ്പം വിട്ടിട്ട് വിട്ടോ.
ആ അത് മതി.
ചേട്ടൻ വെച്ചു വലിയൊരു പരിചയമല്ല.
എന്തിനാണ് അതൊക്കെ ഒരു ഫോർമാലിറ്റി? ഞാൻ പഠിച്ചോ?
ചേട്ടനും കഴിക്കും.
വേണ്ട, നിങ്ങൾ കഴിച്ചോ.
അല്ല, എന്റെ ഒരു കമ്പനിക്ക്
ഇല്ല, നിങ്ങൾ കഴിച്ചോ.
കഴിക്കേട്ടാ, ഒരു കമ്പനി കൊണ്ടാ.
ആ, എന്റെ നിർബന്ധല്ലേ.
എന്നെ മക്കളാണ്ടില്ലല്ലോ, അവര് ടി വി കാണാൻ പോയതാ. അവര് വന്നിട്ടുണ്ടോ?
അതൊന്നും വേണ്ട ഏട്ടാ, അപ്പൊ തന്നെ ടൈം ഒരുപാടായിക്കണം. വേറെ ദിവസം
എന്റെ വീട്ടിൽ വന്നിരുന്ന് ഇവിടെ ഇരുന്ന് വെള്ളം അടിച്ചിട്ട് എന്റെ മക്കളെ കാണാതെ നീ പോവാ, അത് നടക്കൂല.
അതിനി വേറൊരു ദിവസം ആക്കേട്ടാ, വെറുതെ എന്തിനാ?
എന്റെ അവരെ കണ്ടിട്ട് പോവാന്ന്. ഏ ഏ
വേണ്ട ഏട്ടാ.
അവിടെ മക്കളെ, ഏ
അവരുറങ്ങാണ്, അവരിപ്പോ വിളിക്കാൻ പറ്റില്ല.
അത് നീയല്ല തീരുമാനിക്ക.
ഏയ് എന്താണ് ഏട്ടാ ചേച്ചിനെ?
പോടാ.
ഏട്ടാ.
നിനക്ക് ഞാൻ അറിയണ്ട, മര്യാദക്ക് കെട്ടിച്ചാ. എനിക്ക് പണി പാട് പറഞ്ഞിട്ടില്ല.
എന്നോടോ? ഏ എന്നോടാ?
ചെയ്യലടാ ചെയ്യലടാ. നീ ഇനി ആരാ? നിന്നോട് ഞങ്ങൾ എന്താണ് ചെയ്തേ? വേണ്ടടാ.
ബാറിൽ പോയി ക്യാഷും കൊടുത്ത് മദ്യം വാങ്ങി വന്ന് ഉറങ്ങിക്കിടന്ന് എന്നെ വീര്യം തന്നെ ഉണർത്തിയിട്ട് ഇപ്പൊ ഞാൻ ആരാന്ന്? നീ തന്നെയാണോ ഞാൻ?
ഹരിയേട്ടാ, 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 വല്ലപ്പോഴും ഇവിടെ ഇരുന്ന് കുടിച്ചോണ്ടു എന്ന് പറഞ്ഞത് സ്നേഹം കൊണ്ടാ, അല്ലാതെ അത് സ്ഥിരമാക്കാനല്ല.
അവനിപ്പോ എന്തെന്നല്ലോണം സംഭവിച്ചു?
ഒന്ന് ഓർത്തു നോക്കിക്കേ, എന്തൊക്കെ പരാക്രമങ്ങളാ ഇന്നലെ ഇവിടെ കാണിച്ചതെന്നറിയോ? ഉറങ്ങിക്കിടക്കുന്ന മക്കളെ വിളിച്ചുണർത്താൻ പോയപ്പോഴാണ് ഞാൻ വേണ്ടെന്ന് പറഞ്ഞ് തടഞ്ഞത്. അതിനെന്നെ കത്തിയെടുത്ത് കുത്താൻ വന്നത്. ഏട്ടൻ എവിടുന്നാ ഒരു പേനാ കത്തി കിട്ടിയത്? കൈ കിട്ടിയതുകൊണ്ട് ഞാനൊരെണ്ണം തന്നതുകൊണ്ടാ ഞാൻ ഇന്നലെ രക്ഷപ്പെട്ടത്. ഏട്ടൻ കുടിക്കുമ്പോ ഉണ്ടല്ലോ ഒരു മനോരോഗിയെ പോലെയാണ് പെരുമാറുന്നത്. എന്നെ മക്കളെ മനസ്സിലോർത്ത് എൻ്റെ തലയെ തൊട്ട് സത്യം ചെയ്തു തരണം, ഇനി കള്ളു കുടിക്കില്ല എന്ന്. എനിക്കും മക്കൾക്കും ഏട്ടനല്ലാതെ വേറെ ആരുമില്ല. ഹരിയേട്ടാ,
എനിക്കിപ്പോഴാ ഒരു കാര്യം മനസ്സിലായത്. മനുഷ്യന്മാർ മനസ്സ് വെച്ച ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ പോവാതെ മദ്യപാനം നിർത്താം.
അതിപ്പോഴാണോ മനസ്സിലായത്? ബാറും ബിവറേജും ഒന്നും ഇല്ലാണ്ടിരുന്നപ്പോ ഈ കുടിയന്മാരൊക്കെ കുടി നിർത്തിയില്ലേ? ഹരിയേട്ടനിപ്പോ കുടി നിർത്തിയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഉണ്ട്, മദ്യപാനത്തേക്കാൾ ലഹരിയുള്ള ഒന്നുണ്ട്, കുടുംബജീവിതം.
അതെന്താ? അതെന്താ?
സന്തോഷകരമായ കുടുംബജീവിതം.